മനുഷ്യരെ നാണം കെടുത്താനായിട്ട് അപ്പനും കൊള്ളാം അമ്മായിപ്പനും.
എനിക്കറിയില്ല, എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. എന്നാ എന്ത് പറ്റി?
ഏയ്, എന്തോന്ന് പ്രശ്നം? എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറ.
ദിയേ, എന്ത് പ്രശ്നോ?
എന്താ പ്രശ്നമൊന്നോ? ദോ ഇരിക്കുന്ന പ്രശ്നം ചോദിച്ചു നോക്ക്.
എൻ്റെ ഭാഗത്ത് ഒരു തെറ്റുമില്ല.
തെറ്റൊന്നും ഇല്ലേ? നാഷണൽ ലെവലിലുള്ള കമ്പനികളുടെ CEO പങ്കെടുക്കുന്ന ഒരു ഫംഗ്ഷനാണ് ഞങ്ങൾ പോയത്.
ആ,
എന്നിട്ട് അവിടെ ഉള്ള ഒരാളോട്ട് തല്ല് കൂട്ടിട്ട് അയാളുടെ തലയിൽ പ്ലേറ്റ് വെച്ചടിച്ച്.
അയ്യോ,
പ്ലേറ്റ് വെച്ചടിച്ചാ? അയ്യോ, വെള്ളം അടിച്ച എങ്ങനെയാണ് പല വിദ്യകളും കാണിക്കുവാ.
വേടാ, എന്നെ വെള്ളമടിക്കാരനാക്കാടാ. എനിക്ക് ഞാൻ എത്ര അടിച്ചാലും എൻ്റെ കപ്പാസിറ്റി എനിക്കുണ്ട്. ഞാൻ നില മറന്ന് പെരുമാറൂല കേട്ടാ.
പിന്നെ നീ കുടിക്കാതാണ് അയാളെ പ്ലേറ്റ് വെച്ചടിച്ചത്.
ഏടാ, നിനക്കൊന്നും അറിയാത്ത ഒരു ആത്മബന്ധം ഞാനും എൻ്റെ രാംകുമാറായിട്ടുണ്ട്.
ആത്മബന്ധം അല്ലേ? എന്നെ കൂടിയായിരുന്നു രണ്ടും കൂടെ ഞാൻ കണ്ട്.
നമ്മൾ രണ്ടുപേരും മാത്രമല്ല കുടിച്ചത്. അവിടെ കുറേ മാന്യന്മാർ കോട്ടും ടൈം സൂട്ടിട്ടൊന്നല്ല, അവന്മാരും നല്ല കുടിയായിരുന്നു.
എനിക്ക് നിങ്ങളോട് രണ്ടുപേരോട് സംസാരിക്കില്ല. പപ്പ പപ്പ പറ, ബാലിച്ച് ചെയ്തത് തെറ്റല്ലേ?
കഴിഞ്ഞു പോയ കാര്യമല്ലെന്ന്, പിന്നെന്ത് ശരി തെറ്റ്?
തെറ്റാണെന്നൊക്കെ പപ്പയ്ക്ക് അറിയാം. എന്നിട്ട് ബാലജിന് വിഷമാവാതിരിക്കാൻ വേണ്ടി കള്ളത്തരം പറയുമല്ലേ?
ആണോ രാംകുമാറെ, ഞാൻ ചെയ്തത് തെറ്റാണോ?
ശ്ശേ, അത് കഴിഞ്ഞില്ലെന്ന്, അത് വിട്, സെറ്റിലായ കാര്യമല്ലേ.
പറ രാംകുമാറെ, ഞാൻ ചെയ്തത് തെറ്റാണോ?
ബാലു,
നീ പോയ സ്ഥലത്ത് കുടിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കിയാൽ അത് തെറ്റ് തന്നെയാണ്.
ആ പ്രശ്നം ഉണ്ടായിരുന്ന സമയത്ത് പാല് കുടിച്ചിരുന്നു.
ആണാ?
ആ ആ രമേ, നീ പറ, ഞാൻ ചെയ്തത് തെറ്റാണോ?
ആ, എനിക്ക് തെറ്റ് തന്നെ അത്.
ജയന്തൻ ചേട്ടൻ കുടിച്ചിട്ട് വരുമ്പോൾ പ്രശ്നം ഉണ്ടാക്കരുതെന്ന് ചേട്ടൻ പറയാറുണ്ടോ?
ഓ, അപ്പോൾ നിൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ചെയ്തത് തെറ്റാണ്. മക്കളെ നിങ്ങൾ പറ, തെറ്റാണോ?
അല്ല, എന്ത് കാര്യത്തിനാണ് അച്ഛൻ അടിച്ചതെന്ന് പറഞ്ഞായിരുന്നെങ്കിൽ നമുക്ക് പറയായിരുന്നു.
എന്താണ്?
അല്ല, അച്ഛൻ തല്ലുണ്ടാക്കിയതിന്റെ കാര്യം റീസൺ പറഞ്ഞാ അത് കേട്ടിട്ട് ശരിയാണോ തെറ്റാണോ എന്ന് പറയാം.
അതാണ് എൻ്റെ മക്കളെ കാര്യങ്ങൾ ചോദിച്ചു. എന്തുകൊണ്ട് കാര്യം ആരും ചോദിച്ചാ? രാംകുമാർ ചോദിച്ചാ? എൻ്റെ മരുമകൾ ചോദിച്ചാ? ആരും ചോദിച്ചിട്ടില്ലല്ലോ? ചോദിച്ചാ?
അച്ഛൻ ഇപ്പൊ കാര്യം പറയാ, എന്തിനാണ്?
കാര്യം ഒന്നുമില്ലടേ. അവിടെ എല്ലാവരും വെള്ളം അടിച്ചു, ഞാനും അടിച്ചു. ഞാൻ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കാൻ നേരത്ത് രാംകുമാർ സ്റ്റേജിൽ കയറി പ്രസംഗിക്കാൻ പോയി. അപ്പോൾ കുറേ എണ്ണം, ഈ കുറേ എണ്ണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചെന്ന് കയറിയപ്പോൾ രാംകുമാറെ കെട്ടിപ്പിടിച്ച് അളിയാന്നൊക്കെ പറഞ്ഞ് ഷാക്കെന്നെ കൊടുത്ത കുറേ മാന്യന്മാരുണ്ട്. അവന്മാർ മാറി നിന്ന് രാംകുമാറിന് എന്തൊക്കെ അപവാദങ്ങൾ പറയണത്. പറഞ്ഞ വേറൊന്നുമില്ല, ഹൈമാവതിയുടെ ചൊൽപ്പടിക്ക് നിൽക്കുമെന്ന്. അങ്ങോട്ട് ചേട്ടൻ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ചേട്ടൻ, ഇങ്ങോട്ട് ചേട്ടൻ എന്നാൽ ഇങ്ങോട്ട് ചേട്ടൻ. എനിക്ക് കേട്ടപ്പോൾ സങ്കടം വിഷമമൊക്കെ ഒത്തുവന്നു. ഞാൻ ചോദിച്ചു, ഡോ താ എന്തിന് എന്താ പറഞ്ഞത്? തൻ്റെ സുഹൃത്തിനെ പറ്റി എന്താണ് പറഞ്ഞത്? അപ്പം അവൻ ഇംഗ്ലീഷ് ചീത്ത വിളിച്ചു. ബാലുവിനെ ഇംഗ്ലീഷ് ചീത്ത വിളിച്ചാൽ മനസ്സിലാക്കണ കഴിവൊക്കെ ബാലുവിനുണ്ട്.
എടാ, ചീത്ത വിളിക്കുമ്പോ അപ്പൊ തന്നെ കൊടുക്കണ്ടടാ അടി.
അടിച്ച് പൊളന്നില്ലേ പാത്രം എടുത്ത് അവൻ്റെ മണ്ടയിൽ. അവൻ്റെ ജ്യൂസ് ഏത് ബ്ലഡ് ഏത് തിരിച്ചറിയണ മൊത്തം അവിടെ അലങ്കോലായില്ലേ?
പിന്നെ അല്ല,
എന്താ മക്കൾ പറഞ്ഞത്?
പിന്നെ അല്ലെന്ന്.
പിന്നെ അല്ലെന്ന്. അതാണ്.
ഇതാണ് അച്ഛൻ ചെയ്തത് തെറ്റെന്ന് പറഞ്ഞത്.
ആ
അല്ല, പക്ഷെ ഇതൊന്നും ബാലു എന്നോട് പറഞ്ഞില്ലല്ലോ.
ചോദിച്ചില്ലല്ലോ, മരുമോള് ചോദിച്ചില്ലല്ലോ.
അത് ചോദിച്ചില്ല.
പോലീസ് ചോദിച്ചല്ലോ.
ഓ
അയ്യോ, പോലീസ് വന്നോ? പിടിച്ചോണ്ട് പോയോ?
പിടിച്ചോണ്ടൊന്നും പോയില്ലെന്ന്. പോലീസ് വന്ന് കാര്യങ്ങൾ ചോദിച്ച് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് സംസാരിച്ച് സെറ്റിൽ ചെയ്ത് അത് ഫിനിഷ്.
കൊച്ചാന്നാണ് ചോദിച്ചേ, പോലീസിനോട് ഞാൻ ഒന്നും പറഞ്ഞില്ലേ എന്നാ? ഞാൻ പറയൂല. കാരണം ഞാൻ എന്തെങ്കിലും പറഞ്ഞ എൻ്റെ നാണക്കേട് രാംകുമാറിനാണ്. ദേ നിൽക്കണവൻ എന്നെ ചീത്തളഞ്ഞ എന്താണ് പറഞ്ഞത്? അടിയടാ എന്നല്ലേ പറഞ്ഞത്. അതാണ് സഹോദര ബന്ധം. അതേ ബന്ധം എനിക്ക് രാംകുമാറിൻ്റെ അടുത്തുണ്ട്. അതുകൊണ്ട് രാംകുമാറിൻ്റെ അടുത്ത് ആരെന്ത് പറഞ്ഞാലും ഞാൻ പാടിക്കും. രാംകുമാറെ, രാംകുമാറിൻ്റെ സ്വഭാവം അറിയാല്ലേ?
ആ. ആ.
എൻ്റെ സ്വഭാവം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ രാംകുമാർ എന്നെ പുറത്തോട്ട് എടുത്ത് കൊണ്ടുപോകണ്ട. പക്ഷെ പുറത്തോട്ട് കൊണ്ടുപോയാൽ രാംകുമാർ എന്ന് പറഞ്ഞാൽ അടിക്കും.
അടിക്കണം ബാലു.
ആ.
അടി.
അച്ഛൻ കാണിച്ചിട്ട് ഒരു തെറ്റുമില്ല അച്ഛാ.
ആ ആ,
ചീത്ത വിളിച്ചു ചേർത്തപ്പോ അടിച്ചല്ല, നല്ലത് കൊടുത്തില്ലേ, അത്രേ ഉള്ളൂ, ഒരു പ്രശ്നവുമില്ല.
അതാണ് എൻ്റെ മക്കൾ.
അച്ഛാ, അച്ഛൻ റെസ്റ്റ് എടുക്കാൻ നോക്കിച്ചല്ലേ?
അല്ല ബാലു, സോറി കേട്ടാ, ഞാൻ ചോദിച്ചില്ല, തെറ്റിദ്ധരിച്ച്.
എൻ്റെ രാംകുമാറെ, ഈ കുറ്റപ്പെടുത്തലുകളും പരിഹാസമൊക്കെ ബാലുവിന് പണ്ടേ ശീലമാണ്. അതുകൊണ്ട് ബാലുവിനൊന്നും പ്രശ്നമില്ല. പക്ഷെ രാംകുമാറിനെ ആരെയും ചീത്ത വിളിച്ചാൽ അപ്പം ഞാൻ കഴിക്കും. ആ.
ശ്ശേ.
എനിക്കപ്പോഴേ തോന്നി ഇങ്ങനെ എന്തെങ്കിലും സംഭവിക്കാതെ അവ ആരെയും അടിക്കൂല.
ഞാനാണെങ്കിൽ വെറുതെ ചോദിച്ചുമില്ല.
ആ പോട്ടെങ്കിലേ, അച്ഛനിപ്പോൾ കുറച്ച് സങ്കടമായി, കുഴപ്പമില്ല, ഉറങ്ങിയാണെങ്കിൽ ഇപ്പോൾ തന്നെ അച്ഛൻ സെറ്റ് ആയിക്കോളും.